മലയാള സാഹിത്യ ലോകത്തിന്റെ ഒരേയൊരു MTയുടെ വിയോഗത്തിന്റെ വേദനയിലാണ് മലയാളത്തിലെ താരങ്ങളും. MT Vasudevan നായരുടെ വിയോഗം സാഹിത്യ ലോകത്തിനും സിനിമാ ലോകത്തിനും അത്രയും വലിയ നഷ്ടമാണ്. ചേതനയേറ്റ MTയുടെ മൃതദേഹത്തിനടുത്ത് നിൽക്കുന്ന മോഹൻലാലിന്റെ ചിത്രങ്ങളും MTയെക്കുറിച്ച് മമ്മൂട്ടി വികാരഭരിതമായി എഴുതിയ കുറിപ്പുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ചുള്ള മഞ്ജു വാര്യരുടെ പോസ്റ്റും ശ്രദ്ധ നേടുന്നുണ്ട്. ഗുരുനാഥന് ആദരാഞ്ജലികൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് മഞ്ജുവിന്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് വന്നിരിക്കുന്നത്. MT sir കടന്നു പോകുമ്പോൾ ഒരെഴുത്തോലയെക്കുറിച്ച് ഓർത്തു പോകുന്നുവെന്നാണ് മഞ്ജു കുറിക്കുന്നത്. 9 വർഷം മുമ്പ് തിരൂർ തുഞ്ചൻ പറമ്പിൽ വിദ്യാരംഭം കലോത്സവം ഉദ്ഘാടനത്തിന് ചെന്നപ്പോൾ അദ്ദേഹം സമ്മാനിച്ചതാണെന്നും അന്ന് ആ വിരലുകളിലേക്കാണ് നോക്കിയതെന്നും ഭീമനും സേതുവും വിമലയും ചന്തുവുമെല്ലാം ജനിച്ച വിരലുകൾ എന്നും മഞ്ജു ഓർത്തെടുക്കുന്നു. അവിടെ സംസാരിച്ചപ്പോൾ ജീവിച്ചിരിക്കുന്ന എഴുത്തച്ഛനെന്നല്ലാതെയുള്ള വിശേഷണം മനസ്സിൽ വന്നില്ല എന്നും ആധുനിക മലയാളത്തെ വിരൽ പിടിച്ചു നിർത്തിയ എഴുത്തുകാരിൽ പിതാവിന്റെ സ്ഥാനം തന്നെയാണ് MT സാറിന് എന്നു തന്നെ വിശ്വസിക്കുന്നുവെന്നും ഒറ്റത്തവണയെ അദ്ദേഹത്തിന്റെ കഥാപാത്രമാകാൻ സാധിച്ചുള്ളൂ എന്നും കുറിക്കുകയാണ് മഞ്ജു. പക്ഷേ MT sir സമ്മാനിച്ച കഥാപാത്രത്തിന് ഏറ്റവും ആർദ്രതയേറിയ വികാരത്തിന്റെ പേരായിരുന്നു ദയ. കാണുമ്പോഴൊക്കെ വാത്സല്യം തന്നു, ഇടയ്ക്കൊക്കെ ഒരു ചെറുപുഞ്ചിരി സമ്മാനിച്ചു. ആ ഓർമ്മകളും വിരൽ തണുപ്പും ഇന്നും ബാക്കി നിൽക്കുന്ന എഴുത്തോലയും മതി ഒരായുസിലേക്ക്. നന്ദി സാർ, ദയാപരതയ്ക്കും മലയാളത്തെ മഹോന്നതമാക്കിയതിനും എന്ന് പറഞ്ഞുകൊണ്ടാണ് മഞ്ജു വാര്യർ ഈ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. 1998 പുറത്തിറങ്ങിയ ചിത്രമാണ് ദയ. MTയുടെ തിരക്കഥയിൽ ഛായാഗ്രാഹകൻ വേണു ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രത്തിൽ സമീർ എന്ന പേരിൽ ദയ ആൺവേഷം ധരിച്ചു വരുന്ന ഭാഗങ്ങൾ മഞ്ജു വാര്യർ മനോഹരമായി അവതരിപ്പിച്ചിരുന്നു. മഞ്ജു വാര്യരുടെ കരിയർ ബെസ്റ്റ് സിനിമകളിലൊന്നെന്ന് നിസ്സംശയം പറയാനാകുന്ന ചിത്രമാണ് ദയ. മികച്ച നവാഗത സംവിധായകനുള്ള ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ ഈ ചിത്രത്തിലൂടെ വേണുവിന് ലഭിച്ചു. 3 ദേശീയ പുരസ്കാരങ്ങളും 5 സംസ്ഥാന പുരസ്കാരങ്ങളും നേടിയ ദയ ഇന്നും മലയാളത്തിലെ മികച്ച ചിത്രങ്ങളിലൊന്നാണ്. അതുപോലെ നടൻ മനോജ് കെ ജയനും MTയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ഒരു കുറിപ്പ് പോസ്റ്റ് ചെയ്തിരുന്നു. സ്ഥാനം കൊണ്ടും കർമ്മം കൊണ്ടും അദ്ദേഹം ഗുരുസ്ഥാനീയനായിരുന്നുവെന്നും മഹാഗുരു എന്നത് പൂർണ്ണാർത്ഥത്തിൽ ഉൾക്കൊണ്ട് മനസ്സുകൊണ്ട് എന്നും നമിച്ചിരുന്നുവെന്നും സർഗാത്മകതയുടെ ആ പെരുന്തച്ചിൽ രൂപപ്പെടുത്തിയ 4 കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാനുള്ള മഹാഭാഗ്യം തനിക്കുണ്ടായി എന്നും മനോജ് കെ ജയൻ കുറിക്കുന്നുണ്ട്. പെരുന്തച്ചനിലെ തിരുമംഗലത്ത് നീലകണ്ഠൻ നമ്പൂതിരിയും പരിണയത്തിലെ കുഞ്ചുണ്ണി നമ്പൂതിരിയും സുഹൃതത്തിലെ രാജേന്ദ്രനും കേരളവർമ്മ പഴശ്ശിരാജയിലെ തലക്കൽ ചന്തുവും അദ്ദേഹത്തിന്റെ അനുഗ്രഹ വർഷമാണെന്നും ആ അനുഗ്രഹമാണ് ഇന്നും സിനിമയിൽ നിലനിർത്തുന്നതെന്ന് വിശ്വസിക്കുന്നതായും ഗൗരവം ഒട്ടും ചോർന്നു പോകാതെ തന്നെ ചേർത്ത് നിർത്തുമ്പോൾ ആ കണ്ണുകളിലെ സ്നേഹവാത്സല്യങ്ങൾ തിരിച്ചറിഞ്ഞിരുന്നു എന്നും അദ്ദേഹം എഴുതിയിരിക്കുകയാണ്. 3 ദിവസങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് ഹോസ്പിറ്റലിലെത്തി MTയെ കാണാൻ കഴിഞ്ഞതും കുടുംബാംഗങ്ങളോട് സംസാരിക്കാൻ കഴിഞ്ഞതും ഇപ്പോൾ ഒരു ആശ്വാസമായി തോന്നുന്നുവെന്നും വാക്കു മൗനം തേടുന്ന ഈ നിമിഷത്തിൽ ആ ഓർമ്മകൾക്ക്, സ്നേഹത്തിന്, ചേർത്ത് നിർത്തലുകൾക്ക് മുന്നിൽ സാഷ്ടാംഗം പ്രണമിക്കുന്നു ആദരാഞ്ജലികൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന്റെയും കുറിപ്പ് അവസാനിക്കുന്നത്.